നമസ്കാരം. കേരളത്തിലെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നതിൻ്റെ പേരിൽ രക്തസാക്ഷിയാകാനും താൻ തയ്യാറാണെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan വ്യക്തമാക്കി. ഇടത് വലത് മുന്നണികൾ അതിരുവിട്ട മുസ്ലിം പ്രീണനം നടത്തുകയാണെന്ന വിമർശനവും വെള്ളാപ്പള്ളി SNDP മുഖമാസികയായ യോഗനാദത്തിൻ്റെ എഡിറ്റോറിയലിൽ കുറിച്ചു. മതവിവേചനവും മതവിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രിസ്ത്യാനികളാണ് തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് എന്നും ലേഖനത്തിൽ വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ ഇടത് വലത് മുന്നണികൾക്കെതിരെ തിരിഞ്ഞ വെള്ളാപ്പള്ളി നിലപാട് കടുപ്പിക്കുകയാണ് യോഗനാദത്തിൻ്റെ ഏറ്റവും പുതിയ ലക്കത്തിൻ്റെ മുഖപ്രസംഗത്തിലൂടെ. ഒഴിവുവന്ന 3 രാജ്യസഭാ സീറ്റുകളിലേക്ക് LDFും UDFും 2 മുസ്ലിങ്ങളെയും ഒരു ക്രിസ്ത്യാനിയെയും നാമനിർദ്ദേശം ചെയ്ത കാര്യം താൻ വിളിച്ചു പറഞ്ഞതിനെ പാതകമായി ചിത്രീകരിക്കുകയാണെന്ന് വെള്ളാപ്പള്ളി ലേഖനത്തിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ നിശ്ചയിക്കുമ്പോഴും ഇരു മുന്നണികളുടെയും മുൻഗണന മതത്തിനാണെന്നും ഹൈന്ദവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ വരെ ന്യൂനപക്ഷങ്ങളെ സ്ഥാനാർത്ഥികളാക്കുമ്പോൾ മലപ്പുറത്തും കോട്ടയത്തും മറിച്ച് ചിന്തിക്കാൻ ഇടത് വലത് മുന്നണികൾക്ക് ധൈര്യമില്ല എന്നുമാണ് SNDP യോഗം ജനറൽ സെക്രട്ടറിയുടെ വിമർശനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തുടക്കം മുതൽ പാർട്ടിക്കൊപ്പം പാറ പോലെ ഉറച്ചുനിന്ന പിന്നാക്ക പട്ടിക വിഭാഗ സമൂഹത്തിൻ്റെ വിശ്വാസത്തെ CPMും CPIയും ന്യൂനപക്ഷ പ്രീണനത്തിനായി ബലികഴിച്ചു. തനിക്കെതിരെ കേസെടുക്കണമെന്നും ജയിലിൽ അടയ്ക്കണമെന്നും പറഞ്ഞ മുസ്ലിം നേതാക്കൾ സ്വന്തം മതക്കാരുടെ അനീതികൾക്കെതിരെ സൗമ്യമായ നിലപാടാണ് സ്വീകരിച്ചത് എന്നും വെള്ളാപ്പള്ളി പറയുന്നു. തന്നെ ക്രൂശിക്കാൻ വരുന്നവർ തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ജയം എങ്ങനെയെന്ന് കാണണം. ഇരു മുന്നണികളുടെയും മുസ്ലിം പ്രീണനവും മുസ്ലിം ലീഗിൻ്റെയും കുറേ മുസ്ലിം സംഘടനകളുടെയും അഹങ്കാരവും കടന്നുകയറ്റവും സഹിക്കാനാവാതെ വന്നപ്പോൾ ക്രൈസ്തവർ BJPയെ രക്ഷകരായി കണ്ടു എന്നാണ് വെള്ളാപ്പള്ളി നിരീക്ഷിക്കുന്നത്. മറ്റ് മതസ്ഥരിലെ മനസ്സുകളിലെ മാറ്റം തിരിച്ചറിഞ്ഞ് നിലപാടുകൾ പരിഷ്കരിക്കാൻ മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം സമുദായങ്ങളുടെയും നേതൃത്വം ഇനിയെങ്കിലും ചിന്തിക്കണമെന്നും ലേഖനത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി ആവശ്യപ്പെടുന്നു. കേരളത്തിലെ ഹൈന്ദവ പിന്നാക്ക വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വം വ്യക്തമാക്കാൻ സാമ്പത്തിക സർവേ നടത്തണമെന്ന ആവശ്യം കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് vellappally natesan ലേഖനം അവസാനിപ്പിക്കുന്നത്. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ ഉത്തരവാദിത്വം പിണറായിയുടെ തലയിൽ ഇടേണ്ട എന്ന് vellappally natesan നേരത്തെ പ്രതികരിച്ചിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വികാരം BJPക്കെതിരായിരുന്നു. അത് കോൺഗ്രസിനാണ് ഗുണം ചെയ്തത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഫലം ആവർത്തിച്ചു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതിനായിരിക്കും നേട്ടമുണ്ടാവുക എന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം നവോത്ഥാന സമിതി വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെച്ച ഹുസൈൻ മടവൂരിനെ vellappally natesan പരിഹസിക്കുകയും ചെയ്തു. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണതുപോലെയാണ് നവോത്ഥാന സമിതി വൈസ് ചെയർമാന്റെ രാജിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. രാജിവെക്കാൻ കാരണം തേടിയിരിക്കുകയായിരുന്നു ഹുസൈൻ മടവൂരെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി തൻ്റെ പ്രസ്താവന അവസരമാക്കി രാജിവെച്ചുവെന്നും വ്യക്തമാക്കി. പിണറായി പറഞ്ഞാലല്ലാതെ താൻ രാജിവെക്കുന്ന പ്രശ്നമില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. അതേസമയം തുഷാറിനെ മന്ത്രിയാക്കുമെന്ന് താൻ കേട്ടിട്ടില്ല. BDJSന് മന്ത്രിസ്ഥാനം കിട്ടുമോ എന്ന് അവർ തീരുമാനിക്കട്ടെ. തമ്മിലടിപ്പിക്കാൻ നോക്കണ്ട. ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ രണ്ടുപേരും മിടുക്കന്മാരാണ്. ആലപ്പുഴയിലെയും പത്തനംതിട്ടയിലെയും LDF സ്ഥാനാർത്ഥി നിർണയം പാളിയെന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതാണ്. അറിയിക്കേണ്ടവരെ തന്നെയാണ് അറിയിച്ചത്. AM ആരിഫിനോട് അതൊന്നും പറയേണ്ട കാര്യമില്ല എന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരുന്നു.